ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. പൂർണ്ണ പുണ്യാവതാരം. ഹരേ. ബ്രഹ്മാവും പരമശിവനും നാരദാദി മഹർഷിമാരോടും ദേവന്മാരോടും അനുചരന്മാരോടും കൂടി വന്ന് അഭീഷ്ടവർഷിയായ വിഷ്ണുവിനെ സ്തോത്രം ചെയ്തു. ദേവന്മാർ വാഴ്ത്തി. സത്യവ്രതനും സത്യത്താൽ മാത്രം സംപ്രാപ്യനും നിത്യനും ഭൂതപഞ്ചകത്തിൻ്റെ ഉത്ഭവസ്ഥാനവും പ്രപഞ്ചപ്രേരകനും പ്രപഞ്ചത്തിൻ്റെ പ്രളയസ്ഥാനവും സത്യവാക്കും സമദർശനം കൊണ്ട് സംവേദ്യനും സത്യസ്വരൂപനും ആയ അങ്ങയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. വ്യഷ്ടി സമഷ്ടിരൂപമായ ഈ ആദിവൃക്ഷത്തിന് പ്രകൃതിയാണ് ഏകാശ്രയം. സുഖദുഃഖങ്ങൾ എന്ന രണ്ടു പഴങ്ങൾ അതിൽ വളരുന്നു. ത്രിഗുണങ്ങളാണ് അതിൻ്റെ വേരുകൾ. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ ആ വൃക്ഷത്തിൻ്റെ രസങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ലക്ഷണം കൊണ്ട് അതിനെ അറിയാം. ശോകമോഹങ്ങൾ, ജരാമൃത്യുക്കൾ, ക്ഷുത്പിപാസകൾ എന്ന 6 രൂപത്തെ പ്രാപിക്കുന്നതാണ് അത്. ത്വക്ക്, മാംസം, രുധിരം, മേധസ്, മജ്ജ, അസ്ഥി, ശുക്ലം എന്നിങ്ങനെ 7 തോലുകളുള്ള മരമത്രേ അത്. പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് 8 കൊമ്പുകൾ അതിനുണ്ട്. നവദ്വാരങ്ങളാകുന്ന 9 പൊത്തുകളും പ്രാണാപാനാദി പ്രാണങ്ങളാകുന്ന 10 ഇലകളും ഉള്ള ഈ ആദിവൃക്ഷത്തിൽ ജീവാത്മാവെന്നും പരമാത്മാവെന്നും 2 പക്ഷികൾ പാർത്തുവരുന്നു. ഈ കാര്യപ്രപഞ്ചത്തിൻ്റെ പ്രഭവസ്ഥാനം അങ്ങ് മാത്രമാണ്. ഇതിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും അവസാനം ഇതിൻ്റെ ലയസ്ഥാനവും അവിടുന്ന് തന്നെ. അങ്ങയുടെ മായയാൽ ആവൃതചിത്തരായവർ അങ്ങയെ നാനാരൂപനായിട്ട് കാണുന്നു. അറിവുള്ളവർ ഏകനായിട്ടും. ജ്ഞാനസ്വരൂപനായ അങ്ങ് ചരാചരാത്മകമായ ഈ ലോകത്തിൻ്റെ ക്ഷേമത്തിനു വേണ്ടി ശിഷ്ടന്മാരെ പാലിക്കാനും ദുഷ്ടന്മാരെ ശിക്ഷിക്കാനുമായി വീണ്ടും വീണ്ടും സത്വമയങ്ങളായ രൂപങ്ങൾ സ്വീകരിക്കുന്നു. അല്ലയോ പത്മപലാശലോചന, ചില സുഹൃതികൾ ശുദ്ധസത്വസ്വരൂപനായ അങ്ങയിൽ മനസ്സുറപ്പിച്ച് അങ്ങയുടെ പാദമാകുന്ന നൗകയിലേറി സംസാരസാഗരത്തെ ഗോവത്സപദത്തെ എന്ന പോലെ നിഷ്പ്രയാസം തരണം ചെയ്യുന്നു.
അല്ലയോ പ്രകാശരൂപിൻ, മഹാകാരുണികരായ അവർ ഈ ദുസ്തരമായ സംസാരവാരിധിയെ സ്വയം തരണം ചെയ്തിട്ട് മറ്റുള്ളവർക്കായി അങ്ങയുടെ പാദപത്മമാകുന്ന നൗകയെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. സജ്ജനങ്ങളെ അനുഗ്രഹിക്കുന്നവനാണല്ലോ അവിടുന്ന്. അല്ലയോ നളിനദള നയന, അങ്ങയിൽ ഭക്തിയില്ലാതെ സ്വയം മുക്തന്മാരെന്ന് അഭിമാനിക്കുന്ന അശുദ്ധമതികൾ വളരെ ക്ലേശിച്ച് പരമപദം വരെ കയറിയിട്ട് അങ്ങയുടെ അടിമലരിനെ അനാദരിക്കുക കാരണം കീഴോട്ടു വീഴുന്നു. എന്നാൽ അല്ലയോ ഭഗവൻ, അങ്ങയിൽ ചിത്തമുറപ്പിച്ചവർക്ക് ഒരിക്കലും മാർഗഭ്രംശം സംഭവിക്കുകയില്ല. അങ്ങയാൽ രക്ഷിതരായി അവർ വിഘ്നങ്ങളെയെല്ലാം ചവിട്ടിമെതിച്ച് കടന്നുപോകുന്നു. അവിടുന്ന് ലോകപാലനത്തിനും ജീവന്മാർക്ക് ശ്രേയസ് കൈവരുത്തുന്നതിനും ആയി ശുദ്ധസത്വമയമായ സ്വരൂപം സ്വീകരിക്കുന്നു. ജനങ്ങൾ സ്വാധ്യായം, യാഗം, തപസ്, സമാധി എന്നിവ കൊണ്ട് ആ മൂർത്തിയെ ആരാധിക്കുന്നു. നാഥ, അങ്ങ് ഇപ്രകാരം സത്വമയമായ സ്വരൂപം സ്വീകരിച്ചു വരാതിരുന്നാൽ ജനങ്ങൾക്ക് അജ്ഞാനനാശകവും ഭേദവാരകവും ആയ അപരോക്ഷജ്ഞാനം ഉണ്ടാവുകയില്ല. ബുദ്ധ്യാദികളിൽ കൂടി അങ്ങയുടെ ചൈതന്യമാണ് പ്രകാശിക്കുന്നത് എന്ന് അനുമാനിക്കാൻ മാത്രമേ കഴിയൂ, നേരിട്ടറിയാൻ കഴിയുന്നതല്ല. അങ്ങയുടെ അവതാരങ്ങളും ജന്മങ്ങളും കൂടി മനസ്സിനും വാക്കിനും വിഷയമല്ല. എന്നിരുന്നാലും ഭജന പൂജാദികൾ കൊണ്ട് അങ്ങയെ അറിയുമാറാകും. അങ്ങയുടെ മംഗളപ്രദമായ രൂപങ്ങളെ ധ്യാനിക്കുകയും നാമങ്ങളെ സ്മരിക്കുകയും ശ്രവിക്കുകയും കീർത്തിക്കുകയും ഭജനാവസരങ്ങളിൽ മനസ്സ് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നവന് വീണ്ടും സംസാര സന്താപം അനുഭവിക്കേണ്ടതായി വരികയില്ല. ശ്രീഹരേ, ഭാഗ്യാതിരേകം കൊണ്ട് അങ്ങയുടെ അവതാരത്താൽ അങ്ങയുടെ കാൽത്താരിൽ നിന്നും ഉത്ഭവിച്ച ഈ ഭൂമിയുടെ താപഭാരമെല്ലാം നീങ്ങിയിരിക്കുന്നു. അങ്ങയുടെ ശോഭനങ്ങളായ പാദചിഹ്നങ്ങൾ കൊണ്ട് ഭൂമിയും സ്വർഗവും അങ്കിതവും അനുഗ്രഹീതവുമായി ഞങ്ങൾക്ക് കാണുമാറാകണം. അജനായ അങ്ങയുടെ അവതാരം കേവലം ലീല മാത്രം, അല്ലാതെ അതിന് മറ്റു കാരണമൊന്നുമില്ല. ജീവന് പോലും ജന്മസ്ഥിതി സംയമങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നത് കേവലം അവിദ്യ കൊണ്ടാകുന്നു. മത്സ്യകൂർമ്മ വരാഹ തുരക നൃസിംഹ രാജന്യാദ്യ അവതാരങ്ങളാൽ മത്സ്യകൂർമ്മ വരാഹ തുരക നൃസിംഹ രാജന്യാദ്യ അവതാരങ്ങളാൽ അവിടുന്ന് ത്രിഭുവനങ്ങളെയും പരിപാലിച്ചു പോരുന്നു. ഇപ്പോഴും ഭൂഭാരം തീർത്ത് കാത്തരുളിയാലും അല്ലയോ യദൂത്തമ, അവിടേക്ക് വന്ദനം. അമ്മേ, സാക്ഷാൽ പരമപുരുഷനായ ശ്രീഭഗവാൻ ഞങ്ങളെ കാത്തരുളാൻ വേണ്ടി അവിടുത്തെ ഗർഭത്തിൽ വന്ന് ജനിച്ചിരിക്കുന്നു. മരണമടുത്ത കംസനെ അവിടുന്ന് ഭയപ്പെടേണ്ട. അവിടുത്തെ പുത്രൻ യദുക്കളെ പരിപാലിക്കുന്നതാകുന്നു.
അവിജ്ഞാതസ്വരൂപനായ പുരുഷോത്തമനെ ഈ വിധം വാഴ്ത്തിയിട്ട് ദേവന്മാർ ബ്രഹ്മാവിനെയും മുൻനിർത്തി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ഹരേ. ശ്രീശുകൻ അരുൾ ചെയ്തു: സർവഗുണോപേതവും പരമശോഭനവുമായ കാലം സമാഗതമായി. ഗ്രഹങ്ങളും താരകളും ശാന്തങ്ങൾ, രോഹിണി നക്ഷത്രം, ദിക്കുകൾ പ്രസന്നം, വിണ്ടലത്തിൽ താരകൾ തിളങ്ങി. പട്ടണങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഇടയക്കുടികളിലുമെല്ലാം ഉത്സവവും ഉത്സാഹവും നടമാടി. തെളിഞ്ഞ കുളിർനീർ നിറഞ്ഞ പുഴകൾ, പൊയ്കകൾ, തെളിഞ്ഞ കുളിർനീർ നിറഞ്ഞ പുഴകൾ, പൊയ്കകൾ നിറയെ ചെന്താമരകൾ, വനങ്ങളിലെ മലരണിഞ്ഞ തരുനികരങ്ങളിൽ പക്ഷികളും വണ്ടുകളും പാടിപ്പറന്ന് വിളയാടി. ശീതസുരഭിലമാരുതൻ മെല്ലെ വീശി. അന്തണരുടെ ഹോമാഗ്നികൾ ആളിക്കത്തി. അസുരന്മാരുടെ ദ്രോഹം സഹിച്ചുകൊണ്ടിരുന്ന സജ്ജനങ്ങളുടെ മനസ്സുകൾ പ്രസന്നങ്ങളായി. അനാദ്യനന്തനായ സർവേശ്വരന്റെ തിരു അവതാര സമയത്ത് ദേവലോകത്തിൽ വാദ്യഘോഷങ്ങൾ മുഴങ്ങി. കിന്നരന്മാരും ഗന്ധർവന്മാരും പാട്ടുപാടി. സിദ്ധന്മാരും ചാരണന്മാരും സ്തോത്രം ചെയ്തു. വിദ്യാധരികളും അപ്സരസുകളും നൃത്തം വച്ചു. മാമുനികൾ സാമോദം ഭഗവദ്ധ്യാനം ചെയ്തു. ദേവന്മാർ പൂമഴ പൊഴിച്ചു. കടൽ അലയടിച്ചാർത്തു. കൊണ്ടൽ മെല്ലെ മെല്ലെ മുരണ്ടു. കൂരിരുൾ നിറഞ്ഞ അർദ്ധരാത്രിയിൽ സർവാന്തര്യാമിയായ ഭഗവാൻ മഹാവിഷ്ണു ദേവരൂപിണിയായ ദേവകീദേവിയിൽ പൂർവദിക്കിൽ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ തിരുവവതാരം ചെയ്തു. ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. നാലു തൃക്കൈകളിൽ ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ചവനായി, ശ്രീവത്സാങ്കിതനായി, കൗസ്തുഭധാരിയായി, അനർഘങ്ങളായ വൈഡൂര്യാദിരത്നങ്ങൾ പതിച്ച കിരീടത്തിൻ്റെയും കുണ്ടലങ്ങളുടെയും കാന്തി കൊണ്ട് തിളങ്ങുന്നതും ഇരുണ്ടു ചുരുണ്ട് ഇടതൂർന്നതുമായ കുന്തളത്തോടു കൂടിയവനായി, കാഞ്ചി കങ്കണം അങ്കദം ഇവയാൽ അലങ്കൃതനായി, പീതാംബരധരനായി, ചെന്താമരക്കണ്ണനായി, കൊണ്ടൽ നേർവർണ്ണനായി വിളങ്ങുന്ന ആ അദ്ഭുത ബാലനെ വസുദേവർ കണ്ടു. ഹരേ കൃഷ്ണ. ശ്രീഹരി സ്വപുത്രനായി പിറന്നിരിക്കുന്നു എന്നു കണ്ട് വിസ്മയത്താൽ വികസിത നേത്രനായ വസുദേവർ സന്താനലാഭ സന്തോഷത്താൽ മതിമറന്ന് ബ്രാഹ്മണർക്ക് 10,000 പശുക്കളെ ദാനം ചെയ്യുന്നതാണ് എന്ന് സങ്കൽപ്പിച്ചു. സൂതികാഗൃഹത്തെ പ്രകാശമാനമാക്കിക്കൊണ്ട് വാഴുന്ന പൈതൽ സാക്ഷാൽ പരമപുരുഷൻ തന്നെ എന്നറിഞ്ഞ് വസുദേവർ നിർഭയനും പ്രഭാവജ്ഞനുമായി ശുദ്ധഭാവത്തോടെ നമസ്കരിച്ച് കൈകൂപ്പിക്കൊണ്ട് ഈ വിധം വാഴ്ത്തി.
കേവലം ചിദാനന്ദസ്വരൂപനും സർവസാക്ഷിയും പ്രകൃതി അതീതനും പരമപുരുഷനുമായ അങ്ങയെ ഞാൻ ഇതാ സാക്ഷാത്തായി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്രകാരമിരിക്കുന്ന അവിടുന്ന് ആദിയിൽ സ്വമായയാൽ ത്രിഗുണാത്മകമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിൽ വാസ്തവത്തിൽ പ്രവേശിച്ചിട്ടില്ലെങ്കിലും അനുപ്രവേശിച്ചവനെപ്പോലെ കാണപ്പെടുന്നു. മഹദാദി അവികൃത തത്വങ്ങളും പൃഥിവ്യാദി വികൃത തത്വങ്ങളും ഈശ്വരചോദനത്താൽ ഒന്നിച്ചു ചേർന്ന് ബ്രഹ്മാണ്ടം ഉത്ഭവിക്കുന്നു. ഒന്നിച്ചു ചേർന്ന് ഇപ്രകാരം ബ്രഹ്മാണ്ടത്തെ ഉൽപ്പാദിപ്പിച്ച ശേഷം ആ വക തത്വങ്ങൾ ബ്രഹ്മാണ്ടത്തിൽ അനുഗതങ്ങൾ എന്ന പോലെ കാണപ്പെടുന്നു. ബ്രഹ്മാണ്ടമാകുന്നതിനു മുമ്പ് തന്നെ ഉള്ളവയാകയാൽ അവ അനുപ്രവേശിച്ചു എന്ന് പറയാവുന്നതല്ല. ഇങ്ങനെ ബുദ്ധിഗ്രാഹ്യങ്ങളായ ഗുണങ്ങളോടും ലക്ഷണങ്ങളോടും കൂടിയവൻ എങ്കിലും അവിടുന്ന് ബുദ്ധിക്ക് അഗ്രാഹ്യനാകുന്നു. സർവസ്വരൂപവും സർവാത്മാവും ആത്മവസ്തുവുമായ അങ്ങയെ മറയ്ക്കാൻ യാതൊന്നുമില്ലാത്തതിനാൽ അങ്ങേക്ക് അകമോ പുറമോ ഇല്ല. ദേഹാദി വസ്തുക്കളിൽ ആത്മഭിന്നമായിട്ട് കേവലം വ്യവഹാരമല്ലാതെ സത്തായി എന്തെങ്കിലും ഉണ്ടെന്ന് കരുതുന്നവൻ അറിവില്ലാത്തവനാകുന്നു. നിഷ്ക്രിയനും നിർഗുണനും നിർവികാരനുമായ അങ്ങയിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ എന്ന് പറയുന്നത് ഉപചാരം മാത്രമാണ്. അങ്ങ് ആത്മമായയാൽ പാലനത്തിന് ശുക്ലവർണ്ണത്തെയും സൃഷ്ടിക്ക് രക്തവർണ്ണത്തെയും സംഹാരത്തിന് കൃഷ്ണവർണ്ണത്തെയും സ്വീകരിക്കുന്നു. പ്രഭോ, അവിടുന്ന് ലോകരക്ഷണത്തിനായിട്ട് എൻ്റെ ഗൃഹത്തിൽ വന്നു പിറന്നിരിക്കുന്നു. രാജന്യരൂപത്തിൽ വന്നിരിക്കുന്ന കണക്കറ്റ അസുരന്മാരെയും അവരുടെ സേനകളെയും അവിടുന്ന് സംഹരിക്കുന്നതാണ്. നിഷ്ഠുരനായ ഈ കംസൻ അങ്ങ് ഞങ്ങളുടെ ഗൃഹത്തിൽ അവതരിക്കും എന്ന് കേട്ട് അങ്ങയുടെ അഗ്രജന്മാരെയെല്ലാം കൊന്നുകളഞ്ഞു. അവൻ്റെ കിങ്കരന്മാർ അവിടുത്തെ അവതാരം അറിയിച്ചാൽ ഉടൻ അവൻ ആയുധവുമേന്തി പാഞ്ഞെത്തും. പുരുഷോത്തമ ലക്ഷണങ്ങളോടുകൂടിയ സ്വപുത്രനെ കണ്ട് ദേവകി കംസനെ ഭയപ്പെടുന്നവൾ എങ്കിലും മന്ദസ്മിതത്തോടെ സ്തോത്രം ചെയ്തു. അചിന്ത്യവും സർവവ്യാപിയും സ്വയം പ്രകാശവും നിർഗുണവും നിർവികാരവും നിർവിശേഷവും നിഷ്ക്രിയവും ബുദ്ധ്യാദി സാക്ഷിയും സത്താമാത്രവും ആയ സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവാണ് അവിടുന്ന്. ബ്രഹ്മാവിൻ്റെ ആയുസ് അവസാനിക്കുമ്പോൾ ലോകമെല്ലാം നശിക്കെ കാലവേഗത്താൽ സൃഷ്ടിയെല്ലാം നഷ്ടമാകെ ശേഷനാമവാനായ അവിടുന്ന് മാത്രം അവശേഷിക്കുന്നു. നിമേഷാദി വത്സരാന്തമായ കാലത്തിനും നാഥനായി വിശ്വപ്രചോദകനായി അഭയപ്രദനായിരിക്കുന്ന അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു.
മനുഷ്യൻ മരണമാകുന്ന പാമ്പിനെ പേടിച്ച് സകല ലോകങ്ങളിലും ഓടി നടന്ന് എങ്ങും അഭയം കിട്ടാതെ യാദൃച്ഛികമായി അവിടുത്തെ അടിമലരിൽ എത്തി നിശ്ചിന്തം ശയിക്കുന്നു. അന്തകൻ പേടിച്ചോടുകയും ചെയ്യുന്നു. കംസനെ പേടിച്ചു വാഴുന്ന ഞങ്ങളെ കാത്തുരക്ഷിച്ചാലും ഭക്തന്മാരുടെ ഭയത്തെ നീക്കുന്നവനാണല്ലോ അവിടുന്ന്. ധ്യാനയോഗ്യമായ ഈ വൈഷ്ണവ സ്വരൂപം പ്രാകൃത ദൃഷ്ടികൾക്ക് കാണുമാറാക്കരുതേ. ഈ ദുഷ്ടൻ അവിടുന്ന് എന്നിൽ ജനിച്ച വൃത്താന്തം അറിയാനിടയാകരുത്. ഭഗവൻ, അങ്ങയെ ഓർത്ത് ഞാൻ കംസനെ ഭയപ്പെടുന്നു. ഹേ വിശ്വാത്മൻ, ശംഖചക്രഗദാപത്മവും ശംഖചക്രഗദാപത്മധരവും ചതുർഭുജവുമായ ഈ അലൗകിക രൂപം ഉപസംഹരിച്ചാലും. പ്രളയത്തിൽ ബ്രഹ്മാണ്ഡ ഭാണ്ഡോദരനായ പുരുഷോത്തമൻ എൻ്റെ ഗർഭത്തിൽ നിന്നും ജനിച്ചു എന്നത് ജനങ്ങളുടെ നേരെ പ്രയോഗിക്കുന്ന ഒരു വ്യാജം മാത്രം. ശ്രീ ഭഗവാൻ അരുളി, അല്ലയോ സതി, മുമ്പൊരു ജന്മത്തിൽ സ്വായംഭുവ മന്വന്തരത്തിൽ ഭവതി പൃശ്നിയും നിഷ്കൽമഷനായ ഇദ്ദേഹം സുതപസ് എന്ന പ്രജാപതിയുമായിരുന്നു. സന്താനോൽപാദനം ചെയ്യാൻ ബ്രഹ്മാവ് നിങ്ങളോട് ആജ്ഞാപിച്ചപ്പോൾ നിങ്ങളിരുവരും ഇന്ദ്രിയഗ്രാമത്തെ നന്നായി അടക്കി ഉഗ്രമായ തപസ്സു ചെയ്തു. മഴയും മഞ്ഞും ചൂടും വെയിലും കാറ്റുമേറ്റ് പ്രാണങ്ങളെ അടക്കി ശുദ്ധചിത്തരായി ഉണങ്ങിയ ഇലകളും വായുവും മാത്രം ആഹരിച്ചുകൊണ്ട് എൻ്റെ പ്രീതിക്കായിക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് എന്നെ ആരാധിച്ചു. ഇപ്രകാരം എന്നിൽ ഉറച്ച മനസ്സോടെ 12,000 ദിവ്യസംവത്സരം നിങ്ങൾ തീവ്രതപസ്സിലേർപ്പെട്ടു. അല്ലയോ അനഘേ, നിരന്തരം ഭക്തിയോടും ശ്രദ്ധയോടും ഏകാഗ്രതയോടും എന്നെ ധ്യാനിച്ചു പോരുന്ന നിങ്ങളിൽ പ്രീതനായ ഞാൻ നിങ്ങൾക്കിഷ്ടമുള്ള വരം നൽകുന്നതിനായി ഇതേ രൂപത്തിൽ പ്രത്യക്ഷനായി വരം വരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെപ്പോലെയുള്ളൊരു പുത്രനെ നിങ്ങൾ ആവശ്യപ്പെട്ടു. അനപത്യരും ഗ്രാമ്യഭോഗങ്ങൾ ഭുജിക്കാത്തവരുമായ നിങ്ങൾ എൻ്റെ മായയാൽ മോഹിതരായിട്ട് എന്നിൽ നിന്നും മോക്ഷത്തെ വരിക്കുകയുണ്ടായില്ല. ഞാൻ പൊയ്ക്കഴിഞ്ഞപ്പോൾ പ്രാപ്ത മനോരഥരായ നിങ്ങൾ ഗ്രാമ്യഭോഗങ്ങൾ അനുഭവിച്ചു. എനിക്ക് സദൃശനായി ഈ ലോകത്തിൽ മറ്റാരെയും കാണാഞ്ഞതിനാൽ ഞാൻ തന്നെ നിങ്ങളുടെ പുത്രനായി പിറന്നു. പൃശ്നിഗർഭൻ എന്നായിരുന്നു അന്നെനിക്ക് പേര്. നിങ്ങൾ പിന്നെ അതിഥിയും കശ്യപനുമായപ്പോൾ ഞാൻ ഉപേന്ദ്രനെന്നും വാമനരൂപിയായതുകൊണ്ട് വാമനനെന്നും പേരോടുകൂടി വന്ന് ജനിച്ചു. മൂന്നാമത്തെ ഈ ജന്മത്തിൽ അതേ ശരീരത്തോടുകൂടി തന്നെ ഞാൻ നിങ്ങളുടെ പുത്രനായി പിറന്നിരിക്കുന്നു. ഹേ സതി, ഞാൻ പറഞ്ഞത് സത്യമാകുന്നു. നിങ്ങൾക്ക് പൂർവജന്മസ്മരണ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ഈ രൂപം കാണിച്ചത്. അല്ലാതെ മനുഷ്യ ശിശുരൂപേണ വന്നാൽ എന്നെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവുകയില്ല. എന്നെ പുത്രനായും പരബ്രഹ്മമായും സദാ കരുതി സ്നേഹിക്കുന്ന നിങ്ങൾക്ക് പരമഗതി ലഭിക്കുന്നതാകുന്നു. കംസനിൽ നിന്ന് ഭയം തോന്നുന്നുവെങ്കിൽ എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ നിന്നും യശോദാഗർഭസംഭവയായ എൻ്റെ മായയെ ഹരേ. കംസനിൽ നിന്ന് ഭയം തോന്നുന്നുവെങ്കിൽ എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ നിന്നും യശോദാഗർഭസംഭവയായ എൻ്റെ മായയെ ഇങ്ങോട്ടും കൊണ്ടുപോരുക. ഇപ്രകാരം അരുൾ ചെയ്ത് ശ്രീഹരി നിശബ്ദനായി. മാതാപിതാക്കന്മാർ നോക്കിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ഭഗവാൻ പ്രാകൃത ശിശുവിൻ്റെ രൂപം കൈക്കൊണ്ടു. ഭഗവത് പ്രചോദിതനായ വസുദേവർ പുത്രനെയും എടുത്തുകൊണ്ട് ഈറ്റില്ലത്തിന് പുറത്തേക്ക് പോകാൻ നിനച്ച നേരത്ത് ജന്മരഹിതയായ യോഗമായ യശോദയുടെ പുത്രിയായി ജന്മമെടുത്തു. യോഗമായ ശക്തിയാൽ കാവൽക്കാരെല്ലാം ബോധം കെട്ടുറങ്ങിപ്പോയി. പൗരന്മാരും നല്ല ഉറക്കം. ഇരുമ്പഴികൾ കൊണ്ടും ചങ്ങലകൾ കൊണ്ടും അടച്ചുപൂട്ടിയിരുന്ന വാതിലുകളെല്ലാം വസുദേവർ ശ്രീകൃഷ്ണനെയും എടുത്തുകൊണ്ടുവരുന്ന അവസരത്തിൽ പകലോൻ്റെ മുന്നിൽ ഇരുള് എന്ന പോലെ താനെ വഴിമാറിക്കൊടുത്തു. കാർകൊണ്ടൽ മെല്ലെ മുരണ്ടു. മഴ പെയ്തു. ആദിശേഷൻ ഭഗവാന് മഴ നനയാതെ ഫണങ്ങൾ പരത്തി കുടയായി പിടിച്ചുകൊണ്ട് പിന്തുടർന്നു. തോരാതെ മഴ പെയ്കെ കാളിന്ദി കരകവിഞ്ഞ് അലയടിച്ചാർത്ത് കറങ്ങിത്തിരിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കെ സാഗരം സീതാപതിക്കെന്ന പോലെ നദി വസുദേവന് കടന്നു പോകാൻ വഴികൊടുത്തു. വസുദേവർ ഗോകുലത്തിൽ നന്ദഗോപഗൃഹത്തിലെത്തി. അവിടെ സകലരും നല്ല ഉറക്കം. സ്വപുത്രനെ യശോദയുടെ അടുത്ത് കിടത്തിയിട്ട് യശോദയുടെ പുത്രിയെയും എടുത്തുകൊണ്ട് മടങ്ങി സ്വഗൃഹത്തിലെത്തി. പൈതലിനെ ദേവകിയുടെ കിടക്കയിൽ കിടത്തിയിട്ട് വസുദേവർ വാതിലും പൂട്ടി കാലിൽ ചങ്ങലയും തളച്ച് പഴയപടി നിലകൊണ്ടു. പ്രസവക്ലേശം കൊണ്ട് തളർന്ന് ഉറങ്ങിപ്പോയ യശോദയ്ക്ക് തനിക്കു പിറന്ന പിള്ള ആണോ പെണ്ണോ എന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ നാരായണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.